ആദ്യം കരിയില കത്തിക്കാനില്ലാത്തവർക്ക് പേപ്പറോ അല്ല കച്ചി വല്ലോ വാങ്ങിച്ച് വെച്ചിട്ട് അതായാലും മതി കേട്ടോ.
സാനിറ്ററി പാഡാണിത്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ കത്തിച്ച് കളയുക എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലമുള്ളവർക്ക് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിന് ഒരു ആറായിരം ഏഴായിരം രൂപയൊക്കെയാണ് ഓരോ സംഗതികൾ വാങ്ങാൻ പറ്റുന്നത്. അതിന് പറ്റ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആക്രിക്കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന ഒരു വീപ്പയാണ്. വീപ്പയെ ഞാൻ ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ചെറിയ ഹോൾസ് ഈ കമ്പി കയറ്റി വെക്കാനാണ്. ഇതുപോലെ ഒരു വലയും എടുത്തിട്ടുണ്ട്. ഈ വീപ്പയുടെ മൂടി നമ്മൾ കണ്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. മൂടി കണ്ടിച്ച് കളഞ്ഞ വീപ്പയെ നമുക്ക് ആക്രിക്കടയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കിത് വീട്ടിൽ ചെയ്യാൻ പ്രയാസമാണെങ്കിൽ ഒരു പിന്നെ വെൽഡിങ് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ ചെയ്തു തരും. നിസ്സാര പൈസ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ട് കത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഒരു കമ്പി എടുത്തേക്കുന്ന കമ്പി നമ്മൾ ഇതാണ്ട ഡ്രില്ല് ചെയ്തിരിക്കുന്ന ഹോളിൽ കൂടെ ഇങ്ങനെ കയറ്റി നീളത്തിലോട്ട് വന്നിട്ട് അപ്പുറത്തെ എൻഡിലോട്ട് ഇറക്കി ഇറക്കിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ വല വെച്ച് കൊടുക്കുന്നത്. ബാക്കി കമ്പികളിലൂടെ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ബാക്കി കമ്പികളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ കമ്പി ഇതുപോലെ സെറ്റ് ചെയ്തിട്ട്, ഇത് കമ്പി സെറ്റ് ചെയ്തേക്കുന്ന പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വല വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ വേസ്റ്റ് ഇട്ട് കത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് വല സെറ്റ് ചെയ്ത് ഇതുപോലെ റൗണ്ടിൽ ഞാൻ വല സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ദേ നോക്കിക്കേ, ഇതിൻ്റെ ഉള്ളിലേക്ക് വലയൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒരു സാധനം നമ്മൾ ഒരു കുഞ്ഞു വീട്ടിലേക്ക് നമുക്ക് സ്ഥലങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇത് എങ്ങനെ സെറ്റായി വരുമെന്ന് നമുക്ക് കത്തിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പം ഈ ഒരു സാധനത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേസ്റ്റ് ഇട്ട് ഒന്ന് കത്തിച്ച് നോക്കാം. കത്തിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് നമുക്ക് കിട്ടുമോ എന്ന് നോക്കാം. വാ.
സ്ഥലം വളരെ കുറച്ച് മാത്രമുള്ള ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വേസ്റ്റ് കത്തിക്കാൻ പറ്റുന്ന ഏറ്റവും ഫലപ്രദമായുള്ള ഒരു സാധനമാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്, നമ്മൾ ഈ സാനിറ്ററി നാപ്കിൻസ് എവിടെയെങ്കിലുമൊക്കെ കത്തിച്ചു കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് കത്തിപ്പോകാറില്ല. അപ്പോൾ ഈ ഒരു സംവിധാനത്തിലൂടെ എനിക്ക് ടീച്ചർ റെഡിയാക്കി തന്നതാണിത്. വലിയ ബുദ്ധിമുട്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൊടി പോലും കാണത്തില്ല, അതെല്ലാം ചാരമായിട്ട് പോകുന്നതായിരിക്കും. നല്ലപോലെ കത്തി എല്ലാം കിട്ടുന്നതാണ്. അപ്പം ഏത് പേപ്പർ വേസ്റ്റുകളെല്ലാം തന്നെ നമ്മൾ ഇതിനകത്തിട്ട് കത്തിക്കാറുണ്ട്. അപ്പം ആദ്യം നമ്മൾ ചെയ്യുന്നത് കുറച്ച് കരിയിലയിട്ട് ആദ്യം തീ പിടിപ്പിക്കുകയാണ്. ഇതിന് നാല് സൈഡിലും ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കരിയിലയും പേപ്പറും ഒക്കെ ഇട്ട് നമ്മൾ തീ പിടിപ്പിക്കണം ആദ്യം. നമ്മൾ ഇതിനകത്ത് കരിയില ഇട്ടിട്ടുണ്ട്. നമുക്കിനി പേപ്പർ കത്തിച്ച് കരിയിലേക്ക് നമുക്ക് തീ കൊടുക്കാം. തീ അങ്ങോട്ട് നല്ലവണ്ണം ആളി കത്തണം കേട്ടോ. നല്ലപോലെ തീ ആയി കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനകത്ത് വേസ്റ്റ് ഇട്ട് കത്തിക്കാനായിട്ട്. ഇതിൻ്റെ Burner ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ എങ്കിൽ അതിന് ഭയങ്കര വിലയാണ്, എണ്ണായിരം രൂപയോളമൊക്കെ ആകും. നമുക്ക് ആ തീ ആളി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വേസ്റ്റ് ഇടാം.
നമുക്ക് വീപ്പയുടെ അടിയിൽ നാല് സ്ക്വയറിലുള്ള ഹോൾസ് ഇടാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ അടിയിൽ നിന്ന് നല്ല വായു മേളിലോട്ട് കയറി വരത്തുള്ളൂ, ആ സിസ്റ്റം വർക്ക് ആവത്തുള്ളൂ കേട്ടോ.
സാനിറ്ററി പാഡാണിതെല്ലാം. നല്ല ചൂടാ കേട്ടോ, ഭയങ്കര തീയാണ്. ഇതാ ഇതിൻ്റെ പുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പ്രെഡ് ആകത്തില്ല, നേരെ മുകളിലേക്ക് അങ്ങ് പോകണം. അതുകൊണ്ട് തന്നെ വലിയ ശല്യങ്ങളൊന്നുമില്ല, ആർക്കും പുക കൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുമല്ല ഒട്ടും സ്മെല്ലും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ഒരു രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് ഒട്ടും സ്മെല്ലും അടിക്കത്തില്ല. നല്ലവണ്ണം തീ ആളി കത്തുന്നുണ്ട്. എല്ലാം വേണ്ട, അങ്ങനെ നമ്മുടെ കത്തിക്കൽ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിട്ട സാധനങ്ങളെല്ലാം കത്തിപ്പോയിട്ടുണ്ട്. ഇതുകൊണ്ട് ഇപ്പം നമ്മൾ ഹാപ്പിയാണ് കേട്ടോ. ഈ ഇങ്ങനെ ഒരു വേസ്റ്റ് ഡിസ്പോസൽ സംവിധാനം ഇച്ചിരി ഒരുക്കി തന്നതിന് ഇച്ചിരി വളരെ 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 thanks. ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ.